നീലാംബരി part 31. ദിവസങ്ങൾ വീണ്ടും ശരവേഗത്തിൽ കടന്നുപോയി. ഇതിനിടയിൽ നവമിയും അവരുടെ ഗ്യാങ്ങിൽ ഒരാളായി കഴിഞ്ഞിരുന്നു. എല്ലാവരുമായി സംസാരിക്കുമെങ്കിലും നിച്ചുവിനോട് മാത്രം ഒരല്പം അകലം. അത് എന്താ കാരണമെന്നറിയില്ല. നിച്ചുവും അതുപോലെ തന്നെ നവമിയോട് സംസാരിക്കാൻ അവനും എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ. രണ്ടുപേരും പരസ്പരം നോക്കുമ്പോൾ ഒരു ചിരി കൈമാറുമെന്നല്ലാതെ മറ്റൊന്നും ഇരുവരും സംസാരിക്കാറില്ല. ഇതെല്ലാം ഹരി നല്ല വെട്ടുപ്പായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഹരി ആരോടും ഇത് പ്രത്യേകിച്ച് ഷെയർ ചെയ്യാനൊന്നും പോയില്ല. എന്നാൽ നീലുവും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മറ്റാരും അറിഞ്ഞിരുന്നില്ല. ഇവൾ ഫിക്സ്, എൻ്റെ നിച്ചുവിന് ഇവളെ മതി. പഠിത്തമെല്ലാം കഴിയട്ടെ, നിച്ചുവിനെ കൊണ്ട് ഞാൻ ഇവളെ കെട്ടിക്കും. രണ്ടെണ്ണത്തിനും ഇനി എങ്ങനെ സെറ്റാകും? ഇനി നമ്മളാരും അറിയാതെ അണ്ടർഗ്രൗണ്ട് വഴി വല്ല ലൈനും രണ്ടും കൂടെ വലിക്കുന്നുണ്ടോ? അങ്ങനെ ഓരോന്നും കാട് കയറി ചിന്തിക്കുന്നതിനിടയിലാണ് അമൃത അവളുടെ അടുത്തേക്ക് വന്ന് തലയ്ക്കൊരു തട്ട് കൊടുത്തു. എന്താടി പിശാചേ, നീ എന്തുവാടി ഇത്ര ഗഹനമായിരുന്ന് ആലോചിക്കുന്നത്? അതോ എനിക്കൊരു നാത്തൂനെ കിട്ടി, ഇനി എങ്ങനെ സെറ്റാക്കുമെന്നാ ഞാൻ ആലോചിക്കുക. എന്തോന്നാ? ഏയ് ഒന്നുമില്ല, നീ പറയാമൊന്നുമില്ല. നീ നിന്റെ നാത്തൂന്നൊക്കെ അല്ലേ പറഞ്ഞേ? ഒന്നുമില്ല, കൊച്ചൊന്നും കേട്ടില്ല, അതെല്ലാം അങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക് കേട്ടോ. അത്രയും പറഞ്ഞ് അവളുടെ തലയിൽ ഒന്ന് തലോടി. എടി, എനിക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞത് കേൾക്കാതിരിക്കാൻ. അതാ പറഞ്ഞത്, നീ അതെല്ലാം അങ്ങ് മായ്ച്ചു കളഞ്ഞേ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടേയില്ല, ആരോടും പറയരുത് പ്ലീസ്, അവളോടായി പറഞ്ഞു. എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ മോളെ നീലുവേ, മര്യാദയ്ക്ക് പറയുന്നോ? ഞാൻ പറയാം, പക്ഷേ നീ ഇതാരോടും പറയരുത്. ഞാൻ ആരോടും പറയത്തില്ല, എൻ്റെ കൊക്കിന് ജീവനുണ്ട്. നിൻ്റെ കൊക്കിനെ ഞാൻ കൊല്ലും നീ ആരോടെങ്കിലും പറഞ്ഞ. പിന്നീട് നീലു എല്ലാ കാര്യങ്ങളും അവളോടും ഷെയർ ചെയ്തു. അത് ശരിയാടി, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നിട്ടാണെന്നോടി പിശാചേ ഇപ്പം എന്നോട് ഈ കാര്യം പറയുന്നത്? അല്ല, അത് എൻ്റെ മാത്രം ഒരു ഡൗട്ടല്ലേ, ക്ലിയർ ആവാതെ നമ്മളൊരാളെ കുറിച്ച് അനാവശ്യം പറയരുത്. ഓ, അനാവശ്യം പറയാത്ത ഒരു കുഞ്ഞ് ക്ലാസ്സിൽ ഇരുന്ന രാഹുൽ നിമിയെ ഒന്ന് നോക്കിയെന്നും പറഞ്ഞ് നീ എന്തെല്ലാം പ്രകടനമാടി കാട്ടിക്കൂട്ടിയത്. അത് ജസ്റ്റ് ഫോർ എ ഫൺ, ഒരു തമാശ, ഒരു ടൈം പാസ്, അത്ര മാത്രമേ ഉള്ളൂ. ആന്നാന്ന്, നല്ല ഫണ്ണും നല്ല തമാശയും. നീ പറഞ്ഞ ഫൺ നിമ്മിയുടെ ഏട്ടന്മാരുടെ ചെവിയിൽ ചെന്നാലുള്ള കാര്യം അറിയാമോ? അവർ നിന്നെ എടുത്ത് ഫിത്തിൽ തൂക്കിയിട്ട് പറയും just for a time pass എന്ന് പറയും. ഹേ ഡോണ്ടു ഡോണ്ടു, എൻ്റെ വിഷ്ണുവേട്ടൻ വിധവനായിപ്പം ഞങ്ങളുടെ ജനിക്കാത്ത 5 മക്കൾ, ഇതപ്പ എപ്പാ? അതൊക്കെ. അവൾ തലയും താഴ്ത്തി നിന്ന് കാലുകൊണ്ട് കളം വരയ്ക്കാൻ തുടങ്ങി. നീ ഇത് എന്ത് തേങ്ങയടി കാട്ടുന്നേ? ഞാൻ എന്തായി കാട്ടിയെന്ന് മനസ്സിലായില്ല? ഇല്ല, ഞാൻ നാണം അഭിനയിച്ചാ, മനസ്സിലായില്ലേ? ഇതുപോലും മനസ്സിലാക്കാത്ത കോമൺ സെൻസ് ഇല്ലാത്ത കഴുതിയായി പോയോ നീ?
ഇത് നാണാഭിനയിച്ചാന്നോ? ഞാൻ കരുതി നീ വേറെ എന്തോ കാട്ടുവാന്ന്. ഇങ്ങനൊന്നും കാട്ടല്ലേ എൻ്റെ പൊന്നമൃതേ. നീലു അമൃതയ്ക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ശരി ശരി ബാ, നമുക്ക് ക്ലാസ്സിൽ പോയി, ഇപ്പം തന്നെ ടൈം ഒരുപാടായി. അവളുമാരെല്ലാം ക്ലാസ്സിൽ കയറി. ഇനി ആദ്യത്തെ പീരീഡ് ഇല്ല പെണ്ണുമ്പിള്ളേടെയാ. ഇരുന്ന് ഉറക്കം തൂങ്ങി മരിക്കും. നമുക്ക് ക്യാൻറ്റീനിലേക്ക് വിട്ടാലോ? 2 പപ്സും ഒരു ചായ മേടിക്കാം. അവളുമാരറിയണ്ട. നിനക്ക് ഈ കഴിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ പറയുന്ന ആളേതാണ്ട് കേമോ ഇല്ലയോ? കുറച്ച് മുമ്പേ അല്ലയോ നീ ഏതാണ്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കഴിച്ചത്? അതും സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പോയി. ഞങ്ങളെ ആരെയും അപ്പം കണ്ണി പൊഞ്ചത്തില്ലല്ലോ. ഫുഡ് മിക്കം പുകിലേ. എന്തോന്നാ? അല്ല, ഒരു പഞ്ചിന് പറഞ്ഞതാ. നമ്മുടെ വിജയ് സാറ് പറഞ്ഞതുപോലെ കപ്പ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ ഫുഡ് മിക്കം പുകിലേ. ഓ ഓ മതി മതി കിടന്ന് ഉരുണ്ടത്. നീ വരുന്നോ ക്യാൻറ്റീനിലേക്ക്? എന്തോന്നടി, ഞാൻ വരുന്നില്ല. ആ പെൺപിള്ളയുടെ വായിരിക്കുന്ന കേൾക്കാൻ വയ്യ. ഇനി കയ്യോടെ പൊക്കിയ പിന്നെ എംപോസിഷൻ എഴുതാൻ മേടിക്കണം. എനിക്കകം വയ്യ. നീ വാ, ഇരുന്ന് കണ്ണു തുറന്നിരുന്ന് ഉറങ്ങിയെങ്കിലും ചെയ്യാം. അത്രയും പറഞ്ഞ് നീലു അമൃതയും വിളിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിൽ ചെന്നപ്പോൾ അവർ ക്ലാസ്സിൽ കയറിയിരുന്നു. രണ്ടെണ്ണം കൂടെ എവിടെ തെണ്ടാൻ പോയിട്ട് വന്നേ? ഏയ് തെണ്ടലൊന്നും അല്ല മിസ്സേ, ഞങ്ങളിതുപോലെ വാഗമരച്ചോട്ടിലുണ്ടായിരുന്നു. അവിടെ എന്താ ഈ വരുന്നത്? ഏയ് ചുമ്മാ കാറ്റ് കൊള്ളാൻ തന്നെയാ. എങ്കിൽ മക്കൾ രണ്ടുപേരും അവിടെ തന്നെ പോയിരുന്നു കാറ്റ് കൊണ്ട് സമാധാനത്തെ വന്നത്. ഈ പീരീഡ് കഴിഞ്ഞിട്ട് കയറിയാൽ മതി. Thank you madam. അത്രയും പറഞ്ഞുകൊണ്ട് അമൃത തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയത്. ഹലോ ഹലോ, എവിടെ പോന്ന് പറയാൻ കാത്തിരുന്നത് പോലെ ഓടുന്നല്ലോ രണ്ടും. പുറത്ത് നിന്ന് ഞാൻ ഇന്ന് പറയുന്നതെല്ലാം നാളെ 2 പ്രാവശ്യം എഴുതിക്കൊണ്ടകത്ത് കയറിയാൽ മതി. മിസ്സേ, ഒരു മിസ്സും ഇല്ല. എഴുതിയിട്ട് കയറാൻ പറ്റുമെങ്കിൽ കയറിയാൽ മതി, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പേരൻസിനെ വിളിച്ചോണ്ട് വന്നാൽ മതി. രണ്ടെണ്ണത്തിനും ക്ലാസ് പീരീഡ് വാഗമരച്ചോട്ടിൽ കാറ്റ് കൊള്ളാൻ പോയേക്കുന്നു. അവർ അല്പം ദേഷ്യത്തിൽ രണ്ടിനെയും സൂക്ഷിച്ചു നോക്കി. നീലു അപ്പോഴേക്കും അമൃതയെ രൂക്ഷമായി നോക്കി. നിന്നോട് ഒന്നര ഞാൻ പറഞ്ഞ അവിടെ കിടന്ന് താളം ചവിട്ടി ഇങ്ങോട്ട് പോയി ഇവരുടെ കയ്യിൽ നിന്ന് എംപോസിഷൻ വാങ്ങിക്കാൻ വയ്യ. എൻ്റെതും കൂടെ നാളെ എഴുതിക്കൊണ്ട് വന്നില്ലെങ്കിൽ. എടി ഞാൻ എങ്ങനെടി, ഇവരാണെങ്കിൽ മല പോലെ പഠിപ്പിക്കുകയും ചെയ്യും. പിള്ളേരെല്ലാവരും ഇരുന്ന് ഉറക്കം തൂങ്ങി. ഈ പെണ്ണുമ്പിള്ളയ്ക്കോട്ട് മനസ്സിലാവുന്നുമില്ല അവരെല്ലാവരും ഇരുന്ന് ഉറങ്ങുവാണെന്നുള്ളത്. പ്ലീസ് ഡി, കണ്ണിച്ചോരയില്ലാത്ത പരിപാടി പറയല്ലേടി. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നമൃത, എനിക്കും കൂടെയുള്ള നീ എഴുതിക്കൊണ്ട് വന്നിരുന്നോളം നിൻ്റെ പുറം ഞാൻ പള്ളിപ്പുറമാക്കും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആ പിരീഡ് കഴിഞ്ഞതും രണ്ടെണ്ണവും ക്ലാസ്സിലേക്ക് കയറി. ടീച്ചർ ക്ലാസ്സിൽ നിന്നിറങ്ങിയപ്പോൾ രണ്ടിനെയും രൂക്ഷമായൊന്ന് നോക്കി. ഇവരെന്തിനാടി ഇങ്ങനെ നോക്കുന്നത്? നമ്മുടെ മുഖത്തെന്തെങ്കിലും വൃത്തികേട് വല്ലതും ഉണ്ടോ? നീ ഇനി അവിടെ നിന്ന് ഇനി ചോദിച്ചു വാങ്ങി ഇങ്ങോട്ട് വാടി. നീലു ദേഷ്യത്തിൽ തന്നെ അമൃതയും വലിച്ചോണ്ട് മുന്നോട്ട് നടന്നു.
രണ്ടിനും വയറ് നിറച്ച് കിട്ടിക്കാണുമെന്ന് തോന്നുന്നു. ഇന്ന് എന്തൊക്കെയാടി പഠിപ്പിച്ചത്? ഒന്ന് പറഞ്ഞു തന്നാൽ നാളെ എഴുതാമായിരുന്നു. ഓ, പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ചാപ്റ്റർ ഫുള്ള് തീർത്തി അടുത്ത ചാപ്റ്ററിൻ്റെ 2 പേജും പഠിപ്പിച്ചിട്ടുണ്ട്. എന്തോന്നടി ഇത്, ചിട്ടി റോബോട്ടിൻ്റെ വേർഷൻ 2 ആന്നോ നമ്മളൊക്കെ ഇവരിങ്ങനെ അങ്ങ് പറഞ്ഞ് മലമറിക്കുന്നത്? എൻ്റെ പൊന്നമൃതേ, നിന്നോട് പറഞ്ഞ് ജയിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് എന്താ പഠിപ്പിച്ചെന്ന് മര്യാദയ്ക്ക് ചോദിച്ചു മര്യാദയ്ക്ക് എനിക്ക് എഴുതിക്കൊണ്ട് വന്നു. എടിയേ നീലു, പ്ലീസ് ഡി. നീലുവിനോട് കെഞ്ചുന്ന സമയത്താണ് അമൃതയുടെ കണ്ണിൽ നവമിയെ കാണുന്നത്. നീ പോടി, നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ എൻ്റെ നവമി മോൾ എന്നെ സഹായിക്കും. അവളൊന്ന് സോപ്പിട്ടോണ്ട് നവമിയുടെ അടുത്തേക്ക് നിന്ന്, മോളെ നവമി. എന്താ അമൃതേ? ഇന്ന് അവർ പഠിപ്പിച്ച ഒന്ന് എഴുതി തരുമോ പ്ലീസ്? പറ്റില്ല മോളെ. എടീ, നവമി വാ തുറന്ന് നോ പറഞ്ഞെടി. ആ, ഇനി അങ്ങോട്ട് പറയും. പ്ലീസ് ഡി നവമി, ഇനി ഒന്നും ആവർത്തിക്കത്തില്ലടി, പ്ലീസ് ഡി. ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞാൻ എഴുതിക്കൊണ്ട് വരാം. എൻ്റെ പൊന്നും നവമി. നീ പോടി നീലു, കണ്ടോടി എനിക്ക് എഴുതി തരാൻ ആളുണ്ട്. ഒരു തവണത്തേക്ക് മാത്രമേ ഉള്ളേ. നവമി ഒന്നുകൂടി വിളിച്ചു പറഞ്ഞു. മതിയടി ചക്കരെ, അമൃത വിളിച്ചു പറഞ്ഞു. അടിയും കളിയും വഴക്കുമായി അന്നേ ദിവസം അങ്ങനെ കഴിഞ്ഞ് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ നീലുവും രാധികയും കാണുന്നത് മുറ്റത്ത് കിടക്കുന്ന മുത്തശ്ശൻ്റെ കാറായിരുന്നു. അവർ സന്തോഷത്തോടെ അകത്തേക്ക് കയറിയപ്പോൾ അരുണും അമ്മയും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവർ കണ്ടിരുന്നില്ല അരുണിൻ്റെ കാർ കിടക്കുന്നത്. രണ്ടെണ്ണവും ആടിപ്പാടി വന്നതും, നീയൊക്കെ ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് വന്നതേ ഉള്ളോ? അരുൺ അവരെ രൂക്ഷമായി നോക്കി. എന്താ ഇത്ര വൈകിയേ? ക്ലാസ് വിട്ടിട്ട് ഇപ്പോൾ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞല്ലോ. അത് ഇന്ന് ബസ്സിലായിരുന്നോ വന്നത്? മുത്തശ്ശൻ അവരോട് അല്പം ഗൗരവത്തിൽ. നീലു തലയും താഴ്ത്തി ഒന്ന് മൂളി. മോളെ നീലു, മുത്തശ്ശൻ അതിയായ വാത്സല്യത്തിൽ അവളെ വിളിച്ചതും അവൾ തല ഉയർത്തി അദ്ദേഹത്തെ ഒന്ന് നോക്കി. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നോ? പിന്നെ നല്ല കളക്ഷൻ, ഒരുപാട് നാളായില്ലേ മുത്തശ്ശ ബസ്സിൽ പോയിട്ട്. എന്തായാലും ഇന്ന് ഇതുവരെ ഉള്ളതിൻ്റെ എല്ലാ ഖേദവും ഞാനങ്ങ് തീർത്ത്. അത് കേട്ടപ്പോൾ അരുണും അമ്മയും വായും പൊത്തി നിന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കുട്ടിക്ക് എന്താണ് താൻ പറഞ്ഞതെന്ന് മനസ്സിലായത്. ഇപ്പം മനസ്സിലായല്ലോ നീലുവിൻ്റെ സ്വഭാവം. ഇന്ന് ഹരന് ഒരു മാച്ചുണ്ട്. അതിന് ഹരിയും നിച്ചും അവനൊപ്പം പോയതുകൊണ്ടാണ് കുട്ടിക്ക് ഇന്ന് സർവ്വസ്വാതന്ത്ര്യം. അതുകൊണ്ട് ഇന്ന് താമസിച്ചേ വരുമെന്നുള്ളതെന്ന് ഞങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഇതിൽ താമസിക്കും. അതെന്താ മുത്തശ്ശ അങ്ങനെ? മഹാദേവനും ഹരിക്കും ഹരനും മാംഗ്ലൂരിൽ വെച്ച് ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. ബോർഡ് മെമ്പേഴ്സ് ആയതുകൊണ്ട് അവർ നാലും പോകണം. പിന്നെ ലക്ഷ്മി സ്ലീപ്പിംഗ് പാർട്ട്ണർ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവൾ ചെന്നില്ലെങ്കിലും വല്ല അടിയന്തരമായ തീരുമാനം വല്ലതും എടുക്കുവാണെങ്കിൽ മാത്രമേ ലക്ഷ്മിയുടെ ആവശ്യവുമുള്ളൂ. ഇല്ലെങ്കിൽ ഇവർ മൂന്നുപേരും മാത്രം മതി.
എത്ര ദിവസത്തേക്കാ മുത്തശ്ശ പോകുന്നേ? ഒരാഴ്ചത്തേക്ക്. അയ്യോ, അടിച്ച് പൊളിക്കണം. നീലു അവിടെ നിന്ന് പറഞ്ഞതും എല്ലാവരും അവളെ ഒന്ന് നോക്കി. എൻ്റെ പൊന്ന് നീലു, നിച്ചു ഇവിടെ ഉണ്ട്, അവൻ മാത്രമാ. അതെൻ്റെ ഏട്ടനെ, എൻ്റെ ചക്കര ഏട്ടനാ, അതുകൊണ്ട് അതൊന്നും എനിക്ക് കാര്യമല്ല. ഹരൻ വരട്ടെ, ഞാനിതെല്ലാം പറയും. എൻ്റെ പൊന്നച്ഛ, ഹരനോട് ഇതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഹരൻ അതിനുള്ള പ്ലാനിങ് നേരത്തെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. അച്ഛൻ നോക്കിക്കോ. അത്രയും പറഞ്ഞ് ലക്ഷ്മി ഒരു ചെറുചിരിയോടെ അകത്തേക്ക് പോയി. അമ്മ പറഞ്ഞത് ശരിയാ, ആ കാലെന്നോട്ട് വായി നോക്കത്തുമില്ല, എന്നെ ഒട്ട് സമ്മതിക്കത്തുമില്ല. ഇന്ന് തന്നെ ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോൾ എന്താ കളക്ഷനായിരുന്നു, കണ്ടിട്ട് കൊതിയാവുന്നു. ഒന്ന് വായി നോക്കാൻ പോലും അവൻ കൂടെ ഉണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ പ്ലാൻ പൊളിച്ച് കൈ കൊടുക്കണം. നീലു ഓരോന്ന് ആലോചിച്ചോണ്ട് നിന്ന്. നീലുമോളെ, നീ ഇപ്പോഴേ തല പോയക്കണ്ട, എന്തായാലും ഹരൻ്റെ പ്ലാൻ അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് പ്ലാനിങ്ങാ. ശരി മുത്തശ്ശ എന്ന് പറഞ്ഞ് അവൾ മുത്തശ്ശനൊരു പ്ലെയിൻ കിസും കൊടുത്ത് അവൻ അകത്തേക്ക് കയറിപ്പോയി. അവളുടെ ഈ പരിപാടിയെല്ലാം കണ്ടുകൊണ്ട് അരുണും അമ്മയും ചിരിയോടിരുന്നു. കുറുമ്പി കാന്താരി അവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീടിന് ഒരു ജീവനുള്ളതായി തോന്നാൻ തുടങ്ങിയത്. ഹരിയും ഹരനും ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ആരും തന്നെ അറിയില്ല. പിന്നെ ഹരിയുടെ കാര്യം പറയണ്ടല്ലോ. ഹരൻ പിന്നെ ഇവിടെ നിൽക്കാറ് പോലുമില്ല. വല്ലപ്പോഴും വന്ന് ലക്ഷ്മി ഒന്ന് കണ്ട് അവനങ്ങ് പോകും. പക്ഷെ ഇവൾ വന്നതിന് ശേഷം ഹരിയും ഹരനും ഇവിടെ നിന്ന് അവരുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോലും പോയില്ല. രണ്ടും കോളേജിൽ നിന്ന് നേരെ വരും ഇവിടെ തന്നെ അവളെ ചുറ്റിപ്പറ്റി. രണ്ടിനും ഇവളെന്ന് പറഞ്ഞാൽ ജീവനാ. അപ്പം നിച്ചു അതവളുടെ സ്വന്തം ഏട്ടനാ. അവർ രണ്ടുപേരും ഇവിടെ തന്നെയാ. അവരുടെ അമ്മ മരിച്ചു, അച്ഛൻ ഇവിടെ നിന്നും ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ്. കുറച്ച് ഫാമിലി പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് രണ്ടിനെയും ഇവിടെ തന്നെ നിർത്തിയേക്കുന്നത്.